ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് മച്ചന്മാരെ ശേഷം? എല്ലാവർക്കും സുഖം അനുസരിച്ചിരിക്കുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, എന്താ പറയുക, നമ്മളിപ്പോൾ ഉള്ളത് മഹാബലേശ്വർക്ക് പോണ റൂട്ടിൽ ഒരു വഴിയിലൊരു ഹോട്ടൽ കണ്ടു. അതും ഫോറസ്റ്റിനകത്താട്ടോ നമ്മൾ ഇന്നലെ നിന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിത് ഒരു മെയിൻ റോഡാണിത്. അങ്ങോട്ട് ആ ഭാഗത്തൊക്കെ ഫോറസ്റ്റ് ആട്ടോ, ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കൊക്കയാണ്. നല്ല വ്യൂ എന്ന് വെച്ചാൽ നല്ല വ്യൂ. രാവിലെ നല്ല കോട ഉണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അതിന് കോട പോയി ഗൈസ്. നല്ല തണുപ്പോട്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. കയ്യൊക്കെ നോക്കി വെളുത്തിരിക്കുക കേട്ടോ, അതുണ്ടോ വെളുത്തിരിക്കുകയാണ്. അത്യാവശ്യം തണുപ്പായി. ഞാൻ സ്ലീപ്പിംഗ് ബാഗിനകത്തൊക്കെ എന്റെ കിടന്നു തുടങ്ങിയത്. നമ്മൾ ടെന്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ആക്കി. മേലെ ഷീറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഒരു വണ്ടിനകത്ത് പെട്രോൾ കയറി, വെള്ളം കയറിയിട്ടുണ്ട്, അതാണ് സംഭവം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ഈ കാണുന്ന ഇവിടെ ഒരു ഹോട്ടലിനകത്താട്ടോ നിന്നത്. അപ്പോൾ ഈ കാണുന്ന ഭയ്യയുടെ ഷോപ്പിൽ. അപ്പോൾ ഭയ്യ ഗോയിങ് നാം കേ അക്ഷയ്. This place കാ നാം Pukkauli, Mahabaleshwar Pukkauli.
Mukkavali. Mahabaleshwar.
ആ, ഇതൊരു ഫോറസ്റ്റിനകത്തുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡൊക്കെയാണ്. ആ, ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്ന് മാത്രം, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയും കഴിച്ചിട്ടോ. ഇവിടെ നിന്ന് നല്ല അടിപൊളി ഫുഡായിരുന്നു. ബൈ. Okay bye. അപ്പോൾ അതിനോട് യാത്ര പറഞ്ഞ് പോവാ കേട്ടോ. നല്ല സപ്പോർട്ടാണ്. ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഇവിടെ കിടക്കാൻ പറഞ്ഞ മുകളിൽ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങിയിട്ട് അന്നേരം. അപ്പോൾ ഇതിന്റെ ഫോറസ്റ്റിനകത്തുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടത്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വളവിൽ നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം കണ്ടിട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി വെള്ളച്ചാട്ടം. നല്ല ഈ തണുപ്പുണ്ടാവും. എനിക്ക് എങ്ങനെയാലും അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഞാൻ ഏതായാലും കുളിക്കില്ല ഗൈസ്. ഞാൻ എനിക്കറിയാം ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെ പേരും തണുപ്പാണ്. അതിന്റെ ഇടയിൽ കൂടി ഇനി കുളിച്ചിട്ടുണ്ടെങ്കിലേ പണി പമ്പരം കിടക്കും. അയ്യോ തേക്കുന്നുണ്ടാ. ആ ഗൈസിൻ്റെ ചെരുപ്പിൻ്റെ പോലെ നോക്കണ്ട. ചെരുപ്പ്, എൻ്റെ ചെരുപ്പ് ഇതേപോലത്തെ ഒരു വെള്ളച്ചാട്ടത്തിൽ കാല് നീട്ടിയതാണ്. ചെരുപ്പ് അങ്ങ് അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ ഞാൻ പോവാന്ന് പറഞ്ഞാൽ അയച്ചാ പോക്കാണ് പോയി. പിന്നെ ഓനെയും കണ്ടിട്ടില്ല, ഓനെയും കണ്ടിട്ടില്ല. വേറെ ചെരുപ്പ് വാങ്ങി. ആ നല്ല തണുപ്പുണ്ട് കേട്ടാ. എന്താ രസമറിയോ? അപ്പൊ അതിന്റെ ചോട്ടിൽ നിന്നെടുത്താൽ മതി, അത് അടിപൊളിയായിട്ട് കുളിക്കും. ഞാൻ എങ്ങനെ കുളിക്കുന്നുണ്ടാ, അത് എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നല്ല തണുപ്പടിക്കുന്നുണ്ട് എനിക്ക്. ആ മൂപ്പർക്ക് തണുക്ക് പ്രശ്നമില്ല, മൂപ്പർക്ക് എന്തായാലും കുളിക്കണം. ഞാൻ ഇന്നലെ കുളിച്ചാ കേട്ടോ.
എന്താ പേരെന്താ?
സിനാൻ
സിനാൻ അല്ലേ? സിനാൻ ഇർഷാദ് അല്ലേ?
ഇർഷാദ്.
ശരി.
ഓക്കെ ശരി.
പരിചയപ്പെട്ടതിൽ സന്തോഷം.
അടിപൊളി.
അപ്പോൾ ഗൈസ് കുറച്ച് മലയാളീസിനെ കണ്ടു. ആക്ച്വലി അവർ വണ്ടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഉള്ളതാണ്, പക്ഷെ അവർ ഒരു വർക്ക് ചെയ്യണവരട്ടോ ഇവിടെ. ഒക്കെ മലപ്പുറം, തലശ്ശേരി, തിരൂര് എല്ലായിടമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഏത് കാട്ടുമുക്കി ചെന്നാലും മലയാളീസ് ഉണ്ടാവും. മലയാളീസ് ഇല്ലാത്ത സ്ഥലമല്ലേ ഈ ഭൂമിയിൽ, സത്യം പറയാലോ അല്ലേ? എവിടെ പോയാലും മലയാളീസിനെ കാണാം. അങ്ങനെ മഹാബലേശ്വരം ടൗൺ എല്ലാം കഴിഞ്ഞു. മഹാബലേശ്വരം ടൗണിൽ നിങ്ങൾക്ക് പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അവിടെ ചെറിയ ടൗണ്, ഫുഡും കാര്യങ്ങളും, ഹോട്ടൽസ്, റൂംസ് എല്ലാം അവൈലബിൾ ആട്ടോ. അവിടെ എന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്, നല്ല കോടയാട്ടോ എല്ലായിടത്തും. അപ്പം നമ്മൾ കുറച്ച് ഉള്ളോട്ട് വേറൊരു ഒരു ഉൾപ്രദേശത്തോട്ട് പോവുകയാണ്. അതായത് ഇവിടെ എന്തോ വ്യൂ പോയിന്റ് തോന്നുന്നു ഈ ഭാഗത്തുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ എങ്ങനെയായാലും ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ഇത് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ നമ്മളിത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബോർഡ് കണ്ടായിരുന്നു. എങ്ങനെയായാലും അങ്ങോട്ട് പോയി നോക്കാം. എവിടെയാണ് ഒന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതുകൊണ്ടൊക്കെ അവിടെ നല്ല കോടയാ കേട്ടോ. സമയം ഇപ്പോൾ ഉച്ചയാണ്, നട്ടുച്ച സമയമാണ് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു 1 മണി പോലും ആയില്ല. അപ്പോൾ ആ കോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഈ ഒരു ഗ്രാമത്തിൻ്റെ മഹാബലേശ്വരം ഒരു സ്ഥലത്തിൻ്റെ ഒരു ക്ലൈമറ്റ് ആട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എന്നെ രസം അറിയോ. അങ്ങനെ ദേ നമ്മൾ മഹാബലേശ്വറിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് പോകുന്നതിനിടക്ക് കണ്ട കാഴ്ച കണ്ടോ മക്കളെ, ഒരു രക്ഷയില്ല. എൻ്റെ മോൻ അങ്ങ് നോക്കിയാ എന്നെ കോട അറിയോ, ഒരു രക്ഷയില്ല. ഈ മരങ്ങൾക്കിടയിലൂടെ കോട അങ്ങ് ഇറങ്ങി കൂടിയിരിക്കുക കേട്ടോ. അല്ലേ, അടിപൊളി കാഴ്ച കേട്ടോ കിട്ടണ അങ്ങോട്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. അപ്പോൾ കോട കുറച്ച് കമ്മിയിലുണ്ട്. നല്ല അടിപൊളി കുറച്ച് ഫോട്ടോസും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ അടുത്തൊരു ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ട് വ്യൂ പോയിന്റ്സും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. നമുക്ക് പോയി നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥ.
ഗൈസ്, അങ്ങനെ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ എന്താണ് കാണാനുള്ളത്? ആ എന്നാണ്ട് പോവാ. എന്താണ് കാണാനുള്ളത്? ആക്ച്വലി വ്യൂ പോയിന്റ് ആണോ വെള്ളച്ചാട്ടമാണോ? വ്യൂ പോയിന്റ് നേരെ കാണാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അയ്യാതി കോടെന്ന് വെച്ചാ കിട്ടില്ല കോടയാണ്. ഇവിടെ കുതിരസവാരിയൊക്കെ കണ്ടിട്ടോ. ഇങ്ങോട്ട് നോക്കി, ഈ ഒരു കാഴ്ച നമ്മുടെ നാട്ടിൽ ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, യാത്ര ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഓരോരോ അനുഭവങ്ങൾ നോക്കിയേ. ഇവിടെ താഴെ അങ്ങ് രാവിലെ കൊക്കയാണ്. അങ്ങോട്ട് നോക്കി എൻ്റെ മോനെ ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. കോടെന്ന് വെച്ചാൽ അങ്ങ് മൂടിയിരിക്കുക, ഈ മല കംപ്ലീറ്റ് അങ്ങ് മൂടിയിരിക്കുക കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, ആ കാണുന്ന സ്ഥലങ്ങൾ മൊത്തം മൂടിയിരിക്കുക കേട്ടോ. ഇവിടെ നമ്മൾ കുതിരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആളുകൾ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകാരുണ്ട് ഇവിടെ. അപ്പോൾ മഹാരാഷ്ട്രയിൽ ഇവിടെ വരിക. ഓക്കെ, അടിപൊളിയാട്ടോ മഹാബലേശ്വരം. ഓക്കെ, ഇവിടെ ഒരിക്കലും മിസ് ചെയ്ത് ഇവിടെ കുറേ സ്ഥലങ്ങൾ നിങ്ങൾക്ക് സ്പോട്ടുകൾ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ കാണാനുണ്ട്. അതേ മഴ പെയ്തിട്ടോ. ഈ കാണുന്ന വ്യൂ പോയിന്റാണ് നമുക്ക് അവിടെ കാണാനുണ്ട്. എലിഫൻറ്റ് ഹെഡോ, എലിഫൻറ്റ് ഹെഡ്, പിന്നെ ലോഡ്വിക് പോയിന്റ്. ഏകദേശം ഇവിടുന്ന് കുറച്ച് നടക്കാണ്ട്, 500 മീറ്റർ നടക്കാണ്ട്, 1 കിലോമീറ്റർ നടക്കാണ്ട് ലോഡ്വിക് പോയിന്റ്. എന്തായാലും ഇവിടെ നടപ്പാതയുണ്ട്, നമുക്ക് അങ്ങ് പോയി നോക്കാം. ഇതാണ് ആ കാണുന്നതാണ് ആ വ്യൂ പോയിന്റ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കട്ടെ ഒന്ന്. From Hyderabad, Telangana.
Hyderabad, Telangana. हाँ, Kerala.
From Kerala.
अरे यार, केरला में तो सेम ऐसे रहता ना व्यू।
ആ
केरला में भी ऐसे रहता ना व्यू, all the same.
हाँ, Kerala all India trip, bike में all India, Nepal, Bhutan, Australia.
अच्छा, all India trip, okay okay. ओहो, बहुत लंबा जा रहा फिर होता है वो तो।
Channel क्या है आपका? चैनल क्या? White Machan vlog.
Right,
White Machan vlog.
okay, all the best, all the best.
Okay okay bye, thank you. Guys, അവർ ഞങ്ങളെ യൂട്യൂബിൽ വ്ളോഗിൽ ഉൾപ്പെടുത്തുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഞാൻ എടുത്തതാട്ടോ. ഈ പൂർണ്ണന്മാരെ പോലെ നടക്കുക കേട്ടോ. ഇത് വലിയൊരു ധാരപ്പായി പച്ച ഹെൽമറ്റും അതിന് ഗോപ്രോ ക്യാമറ കണ്ടിട്ട് അവർ കുറേ ആളുകൾ നടക്കുമ്പോൾ ക്യാമറ ഒന്നുമില്ല, ഹായ് ഹായ് എന്നിങ്ങനെ കയ്യായിട്ട് കേട്ടോ. സംഭവം റെക്കോർഡാവില്ല. അപ്പോൾ ഒരു റെക്കോർഡാക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെ എടുത്തതാണ്. ഇതേ നമ്മൾ ഇർഷാദൊക്കെ ഫ്രണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ പക്ഷേ ഇതേപോലെ പാതയിൽ ഒരു 500 മീറ്റർ, ഒരു അര കിലോമീറ്റർ നടക്കാണ്ട്, 500 മീറ്ററേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നടന്നിട്ടാണ് നമുക്ക് വ്യൂ പോയിൻറ്റ്സ് കാണാനുള്ളത്. എനിക്ക് തോന്നിയിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, കാരണം ഞാനൊരു സൺസെറ്റുള്ള ഒരു വ്യൂ പോയിൻ്റാണ് സംഭവം. അതുപോലെ ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ടാണ് നല്ല മഴയാണ്, നല്ല രീതിയിൽ കോടയാട്ടോ. അപ്പോൾ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് അവിടുത്തെ വിഷ്വൽസ് ഒന്ന് കാണാം. ഇതേ ഒരു സ്റ്റാച്ചു ഒക്കെ നോക്കി, ഇതാ ഇത് ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആട്ടോ. അവിടെ ആളില്ലല്ലോ, എനിക്ക് തോന്നുന്നു അങ്ങോട്ടാട്ടോ കൂടുതൽ ആൾക്കാർ പോണത്.
എൻ്റെ മോനെ ഒരു രക്ഷയില്ല. താഴോട്ട് നോക്കുകയാണെങ്കിൽ ഒന്നും കാണാൻ മേല കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. കേറാൻ പറ്റാൻ മതി. കാറ്റടിക്കണ നമ്മളെ മറ്റേ ഇൻസുലൊക്കെ കണ്ടിട്ടില്ലേ? ഇവിടുത്തെ സാധാരണ അതേപോലെ റിട്ടേൺ വരും. ഇവിടെ ഞാനൊക്കെ താറപ്പായി എടുക്കാൻ ബാക്കിലോട്ട് പോകും. ഇതിന്റെ സത്യം പറയുന്നത് ഇവിടെ പോകാനല്ല, കാറ്റിന് ശക്തിയോട് പോയതാണ്. എന്റെ താറപ്പായി കാണിച്ചിട്ട് ബാക്കോട്ട് ഇതിലൂടെ കാറ്റടിച്ചിട്ട്. ഈ ലോക്ക് പോയിന്റ് ആണ് ഇപ്പൊ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. ഫുൾ കോട കൊണ്ട് മൂടിക്കുക. അതിലൊരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് ആ ഫോട്ടോ കാണാൻ. പക്ഷെ അത് ഇപ്പൊ ഈ കോട കാരണം നമുക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഫുൾ മൂടിയിരിക്കുകയാണ്. നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റാണ്. ഏകദേശം ഇത് സ്ഥിതി ചെയ്യണ ഏകദേശം സമുദ്രത്തിൽ നിന്ന് ഏകദേശം 4026 അടിയോ അത്രയും അടി ഫീറ്റ് ഉയരത്തിലാണ് ഇപ്പൊ ഇത് നിൽക്കുന്നത്. പക്ഷെ നമുക്ക് അത്ര ഹൈറ്റ് ആണെന്ന് ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല കേട്ടോ. നല്ല കാറ്റാണ്. ഇവിടെ നിന്ന് കയറുന്ന കേട്ടോ, ക്യാമറയൊക്കെ മനസ്സിലുണ്ടാവും കാറ്റടിച്ചിട്ട്. നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. അടിപൊളിയാട്ടോ, വളരെ ഒരു രക്ഷയില്ല. ഇത് അവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് വന്നിട്ടോ. ഇത് ആക്ച്വലി കല്ലിട്ട പാതയല്ല, അതൊരു മൺപാതയാണ്. അങ്ങനെ താഴോട്ട് പോയി നോക്കാം, ഇവിടെ വല്ലതും കാണാനുണ്ടോ. പോയവരെല്ലാം തിരിച്ചു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ഒന്നും ഇല്ലെന്നാണ്. എന്തിനെങ്ങനെ ഇങ്ങനെ ഇറങ്ങിയ പോരേന്നാ. നോക്കിയേ എന്ത് കാറ്റെന്ന് അറിയാം. ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നേരെ പോട്ടെ താഴത്തേക്ക്. ഒരു ടിക്കറ്റോ ലൈസൻസോ ഒന്നും വേണ്ട. എന്നിട്ട് ഇവിടെ നല്ല സ്ലിപ്പറിയാണ്, നല്ല സ്ലിപ്പറിയാണ്. പോയ അങ്ങ് പോകൂട്ടോ. നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. അവിടെ നോക്കി കൈസ്, ഈ വിഷയം നിങ്ങളവിടെ അതിർമടക്കിരുന്നാ കിട്ടും. അങ്ങോട്ട് പേര് ആണ് ഓരൊക്കെ പെരീരെ കുത്തറക്കാണ്. ഊട്ടി മൈസൂരൊക്കെ മതി, ഊട്ടി മൈസൂരൊക്കെ നിർത്തി മഹന്മാരെ ഇങ്ങോട്ട് പോയി. നിങ്ങൾ ഈ മഹാരാഷ്ട്രയിൽ വന്നത് ഇഷ്ടം പോലെ കാണാണ്ട് നിങ്ങൾക്ക്. ഇത് മോനെ ഒരു രക്ഷയില്ല. ഓ പൊളി. ഏക ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനത്തെ എൻഡിലൊന്നും പോയി നിൽക്കുന്നത് ഈ വിന്റർ സീസണിൽ. കാരണം വെച്ചാൽ നല്ല സ്ലിപ്പറിയാണ്. പോയി കഴിഞ്ഞാൽ താഴോട്ട് പോകും, പിന്നെ നോക്കണ്ട, ഒന്നും ഉണ്ടാവില്ല. ഇത് ഞാൻ തന്നെ തേക്കിയിട്ടാണ് പോകുന്നത്. എൻ്റെ കളിയാ, കിട്ടില്ല കാഴ്ചകള്.
പൊളി മക്കളെ, ഇങ്ങോട്ട് പോകണേ. ഇതെത്താണ് പെരിങ്ങിട്ട് കേട്ടോ, ഇങ്ങോട്ട് പോയേ. നിങ്ങളാണാ ചൊരലപ്പുറത്ത് നിന്ന് എണ്ണിക്കോളി ഇങ്ങനെ. എന്റെ അടിയാ പൊന്നു സീനിട്ട ഒരു രക്ഷയില്ല. ഓ മോനെ, കാറ്റങ്ങ് കൊണ്ടുപോകണം നമ്മളെ. അത് ശരിയാ, കോടലിനുള്ള അടിപൊളി വ്യൂ ആട്ടോ. എനിക്ക് തോന്നുന്നു സമ്മർ ടൈമിൽ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ച നിങ്ങൾക്ക് കിട്ടും ഇവിടുന്ന്. ഇപ്പൊ ഈ കോട കാരണമാട്ടോ നിങ്ങൾക്ക് ഒന്നും കാണാത്തത്. കണ്ടൊക്കെ ഈ ഒരു വഴി ഇങ്ങനെ നോക്കി അങ്ങ് ആ മലയുടെ മുകളിട്ടോ. ഇതൊരു ആക്ച്വലി നിങ്ങൾ ചെന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, ഈ രണ്ട് ഭിത്തി ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ളൊരു കാട് പോലെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സത്യം പറഞ്ഞാൽ നമ്മൾ കുളുക്കുമലൊക്കെ അല്ലേ, കുളുക്കുമല ആ ഒരു ഫീൽ കിട്ടും. പക്ഷേ കുളുക്കുമലനെക്കാട്ടിയും എത്രയോ അടി ഹൈറ്റിലാണ്, അതിനൊരു 1000 അടി 1000 ഫീറ്റ് ഉയരത്തിലാട്ടോ ഇപ്പൊ ഈ ഒരു മഹാബലേശ്വരം ഈ ഒരു വ്യൂ പോയിന്റ് കിടക്കണേ. എന്റെ മോനെ രക്ഷയിൽ അടക്കം ആൾക്കാരുണ്ട്. അങ്ങോട്ട് പോയി നോക്കാം. യാ ഗൈസ്, അങ്ങനെ ടോപ്പ് ഓഫ് the view പോയിന്റിൽ നമ്മൾ എത്തിയിരിക്കുന്നു. അങ്ങോട്ട് നോക്കിയാ എന്റെ മോനെ ഒരു രക്ഷയില്ലാട്ടാ, പൊളിച്ച്. ഇങ്ങോട്ട് നോക്കിയാ എന്റെ മോനെ ഒരു രക്ഷയില്ലാട്ടാ, പൊളിച്ച് നോക്കാ, ഒരു രക്ഷയില്ല. നിങ്ങളിങ്ങനെ ആരുടെ വീട്ടിലിങ്ങനെ ഇരിക്കില്ല. ഇതേപോലെ കാഴ്ചകളൊക്കെ നമ്മളെ മനസ്സിലുള്ള ഓരോരോ സംഗതികളുണ്ടല്ലോ, ഒരു മൂലക്കൊക്കെ അങ്ങ് മാറി നിൽക്കും ഇങ്ങനത്തെ ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോ. എടാ വലിക്കല്ലടാ, പൊളിച്ച് വേണം, ഒരു രക്ഷയില്ലാട്ടാ. ഒരു ഫോട്ടോ എടുക്കട്ടെ. ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന വ്യൂ പോയിന്റ് ഏക എന്റെ ആട്ടെ നിങ്ങൾ ഈ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി പാതയില്ല. ഇവിടെ അങ്ങ് നോക്കിയാൽ ദാ ചുറ്റും 360 ഡിഗ്രി വ്യൂ നിങ്ങൾക്ക് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വഴിയാണ്. ഇവിടെ നോക്കി.
മൂപ്പര് കയ്യിൽ കൊട നിർത്തിയാട്ടോ. കൊട ഇങ്ങനെയുള്ളത് ഇങ്ങനെ. ഓ സീന് അടിപൊളി.
हम लोग हैदराबाद से है। जबरदस्त है elephant head. Everyone we want, सब लोग यहाँ के आगे चिल करना, खाली पीली घूमना, एंजॉय करना, सेफ रहना।
खाली पीली घूमना इधर।
This is a very good place to come and explore. We want all the rebels, all the alphas out there, come and explore this place and like, share and subscribe.
Okay okay, bye bye, thank you. അപ്പോൾ ഗൈസ്, അവർ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ, ഇതാണ് എലിഫന്റ് ഹെഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ കണ്ടില്ല, അതാ എലിഫന്റ് ഹെഡ് എന്ന് പറഞ്ഞ വ്യൂ പോയിന്റാണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, സീനാണ്. അപ്പോൾ നിങ്ങളിത് ഇവിടെ വിസിറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി മഹാരാഷ്ട്രയിൽ കിട്ടുന്ന സ്ഥലമാണ്. അങ്ങനെ ഈ കാണുന്ന പാതയിലൂടെ പോയി നമ്മളെ എലിഫന്റ് ഹെഡ്, പിന്നെ അങ്ങനെ ദേ വേറൊരു വ്യൂ പോയിന്റ്, അതിൻ്റെ പേര് ഞാൻ മറന്നു. അപ്പോൾ ആ രണ്ട് വ്യൂ പോയിന്റാണ് ഈ ഒരു പാതയിൽ നിങ്ങൾക്ക് കാണാനുള്ളത്. അപ്പോൾ അത് മസ്റ്റ് വിസിറ്റാണ് elephant head. Elephant head must visit ആട്ടോ. ഒരു രക്ഷയില്ലാത്ത പ്ലേസ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പ്ലേസ്. നമ്മളിത് തിരിച്ച് പോവാട്ടോ. ഇനി നമ്മളിനി വേറെ എന്തെങ്കിലും കാണാനുണ്ടോ ജസ്റ്റ് ഒന്ന് ഫോണിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. കാരണം നമ്മൾ കൈയൊക്കെ നോക്കി ഒരു ചായ കുടിക്കണം കേട്ടോ. അണ്ടകടാഹം വരെ തണുത്ത് പോയി ഗൈസ്, അജാതി തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് എവിടുന്നെങ്കിലും ഒരു ചായ മസ്റ്റാണ്, ചായ കുടിക്കണം അല്ലേ? തണുപ്പത്ത് ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന വഴിതേ തിരിച്ചു പോവാട്ടെ. ഇനി കുറച്ച് ഓഫ് റോഡ് പോലത്തെ ഏരിയ ഉണ്ട്, കുറച്ച് ഭാഗങ്ങൾ കേട്ടോ. അപ്പോൾ ഉണ്ടാവും കുറച്ച് കച്ചറ റോഡാണ്, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു ക്ലൈമറ്റ് ആസ്വദിച്ച് ഇങ്ങനെ പോകുമ്പോഴൊരു ഫീലുണ്ടല്ലോ അതിന് മോനെ, അതും ഒരു കാടിനകത്ത് കൂടി അല്ലേ, അടിപൊളി ക്ലൈമറ്റോട് നോക്കിയാൽ എന്നെ ഭംഗിയാണ് അറിയോ. ഇവിടെ വണ്ടി ഓടിച്ച് പോലെ വേറെ തന്നെ ഫീലാണ്, തണുത്ത് വിറച്ച് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത്. ഗൈസ്, ഞാൻ എന്താണ് കാണുന്നത് അതാണ് നിങ്ങൾ കാണാൻ. എവിടേക്ക് ഹെൽമെറ്റ് തിരിച്ചാലും ആ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ മഹാരാഷ്ട്ര വരുന്നവർ മഹാബലേശ്വരം ഒരിക്കലും മിസ് ചെയ്യരുത്. അടിപൊളി സ്ഥലമാണ്. ഇഷ്ടം പോലെ ഈ കാണുന്ന രണ്ട് വ്യൂ പോയിന്റ്സ് മെയിനായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. അതിൽ എലിഫൻറ്റ് ഹട്ട് എന്ന് പറയുന്ന വ്യൂ പോയിന്റ് പ്രത്യേകിച്ച് രണ്ടും മെയിൻ ഒരേ റൂട്ടിൽ തന്നെയാണ് കേട്ടോ. നിങ്ങളെടുക്കും തീരേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അടിപൊളി കാഴ്ച. നമ്മൾ തിരിച്ച് പോവാണ്. ഇനി നമ്മൾ എന്താ പറയുക, അടുത്ത വ്യൂ പോയിന്റ്സ് എന്തെങ്കിലും നോക്കണം. അത് വഴിയിലൂടെ നിർത്തിയിട്ട് ഒരു ചായ കുടിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മോനെ ഇനി തണുത്ത് ഒരു എഞ്ചിനൊന്ന് ചൂടാക്കണം ചെറുതായിട്ടൊന്ന്.
അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് മഹാബലേശ്വരത്തിൽ തന്നെ കേട്ടോ, മഹാരാഷ്ട്രയിൽ. അപ്പോൾ ഞാൻ വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ മഹാബലേശ്വറിൻ്റെ കാഴ്ച മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് പൂനെയിലോട്ടാട്ടോ പോകണം. ഇനി പൂനെയിലാണ് നമ്മളെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻസ്. നമ്മളെ ഹരിഹർ ഫോർട്ടും കാര്യങ്ങളൊക്കെ പൂനെയിലാണ് വരുന്നത്. അപ്പോൾ ഇനി ഉള്ള കാഴ്ചകൾ പൂനെയിലായിരിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ അടച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇതൊരു വീഡിയോ ആക്കി ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മഹാബലേശ്വറിൻ്റെ ഡീറ്റെയിൽസ് മാത്രം നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അവർക്കൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ ആളുകൾ കാണുന്ന ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ guys, see the next video. Bye. ഞങ്ങളെ സ്വന്തം വൈറ്റ് മച്ചാൻ.